സിറിയയിലെ ആഭ്യന്തര യുദ്ധം ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഇന്ന് നമുക്ക് അല്പസമയം സിറിയയെക്കുറിച്ച് പഠിക്കാം. ബൈബിളിലെ പഴയ നിയമത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പട്ടണമാണ് സിറിയ. എന്നാൽ പഴയ നിയമത്തിൽ സിറിയയുടെ പേര് ആരാമ്യർ എന്നുള്ള ഒരു പേരിലാണ്, ആരാമ്യ ദേശം എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നോഹയുടെ പുത്രനായ ഷേമിൻ്റെ വംശാവലിയിൽ വരുന്ന ആരാം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സന്തതി പരമ്പരകളായിരുന്നു സിറിയയിൽ പാർത്തിരുന്നത്, ആ പ്രദേശത്ത് പാർത്തിരുന്നത്. അതുകൊണ്ട് അവരെ ആരാമ്യർ എന്ന് വിളിച്ചു. ഇപ്പോഴത്തെ സിറിയയുടെ ആ ലൊക്കേഷനിൽ, ജോഗ്രഫിക്കൽ ലൊക്കേഷനിലാണ് ആ ഒരു ദേശം, ആ ഒരു ജനവിഭാഗം വസിച്ചിരുന്നത്, സ്ഥിതി ചെയ്തിരുന്നത്. പദൻ ആരാം എന്നുള്ളൊരു ദേശം ഈ ഒരു ജോഗ്രഫിക്കൽ ലൊക്കേഷനിലാണ് ഉൾപ്പെടുന്നത്. ബൈബിളിലെ ഇസഹാക്കിൻ്റെ ഭാര്യയായ റിബേക്കയുടെ ജന്മസ്ഥലം ഈ സ്ഥലമായിരുന്നു. പിന്നീട് യാക്കോബിൻ്റെ ഭാര്യമാരായി തീർന്ന റാഹേലും ലേയും ഈ ഒരു ദേശത്തു നിന്നായിരുന്നു. അവർ അരാമ്യ വംശജരായിരുന്നു. അവരുടെ ജന്മസ്ഥലം അവിടെയായിരുന്നു. യാക്കോബ് അവിടെ പോയി വിവാഹം കഴിക്കുന്ന കഥയൊക്കെ നമുക്ക് അറിയാവുന്ന കഥകളാണല്ലോ. യാക്കോബ് എന്ന് പറയുന്ന പിതാവ് വളരെ നാളുകൾ ആരാമ്യരുടെ ദേശത്ത് പോയി പാർത്തു. അദ്ദേഹത്തെ വാണ്ടറിങ് അരാമിയൻ, ദേശാന്തരിയായ ആരാമ്യൻ എന്നുള്ള പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഒരു യഹൂദനായിരുന്നുവെങ്കിൽ അരാമ്യ ദേശത്ത് പോയി വർഷങ്ങൾ അദ്ദേഹം സേവിക്കുകയും അവിടെ പാർക്കുകയും ചെയ്ത ചരിത്രം പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായിത്തീരുന്നു. പഴയ നിയമത്തിൽ നമുക്ക് പല പ്രാവശ്യം ആരാമ്യരും ഇസ്രയേൽ മക്കളും തമ്മിൽ ഉള്ള യുദ്ധങ്ങളുടെ കഥകളെ നമുക്ക് കാണുവാൻ സാധ്യമായിത്തീരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ ഏകദേശം 8 വർഷത്തോളം ദൈവമക്കൾ ദൈവത്തോട് പാപം ചെയ്തതിനാൽ ആരാമ്യരെ സേവിക്കത്തക്ക രീതിയിൽ ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ ഒരു സാഹചര്യം ഒരുങ്ങിയിരുന്നു. രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ പല പ്രാവശ്യം ആരാമ്യർ യഹൂദന്മാരുടെ നേരെ യുദ്ധത്തിന് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ദാവീദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം ആരാമ്യർ യുദ്ധത്തിന് വന്നു. എന്നാൽ യുദ്ധത്തിൽ ആരാമ്യർ പരിപൂർണമായും പരാജയപ്പെട്ടു. അവസാനം ദാവീദ് രാജാവിന് കപ്പം കൊടുത്ത് സേവിക്കേണ്ട, കരം കൊടുത്ത് സേവിക്കേണ്ട ഗതിയിൽ ആരാമ്യരായി തീർന്ന ഒരു ചരിത്രമാണ് പഴയ നിയമത്തിൽ ദാവീദിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. പിന്നീട് ദാവീദിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അമ്മോന്യരുമായി സന്ധി ചെയ്ത് ആരാമ്യർ ദാവീദിനെതിരെ വന്നു. എന്നാൽ ആ യുദ്ധത്തിലും ആരാമ്യർ പരിപൂർണമായിട്ടും പരാജയപ്പെട്ടു. അതിനുശേഷം ആരാമ്യർ വീണ്ടും അമോന്യരുടെ അടുത്ത് വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടെ യുദ്ധത്തിന് പോകാമെന്ന് അപേക്ഷിച്ച സമയത്ത് അമോര്യർ പറഞ്ഞു, ഞങ്ങൾ ഭയന്ന് പേടിച്ചിരിക്കുകയാണ്, ഒരു രീതിയിലും ഞങ്ങൾ ഇസ്രയേലിനെതിരെ ഇനിയും നിങ്ങളുടെ കൂടെ വന്ന് യുദ്ധം ചെയ്യുകയില്ല എന്നുള്ള മറുപടിയായിരുന്നു ആരാമ്യരോട് അമോര്യർ പറഞ്ഞത് എന്നുള്ള ചരിത്രം നമുക്ക് പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ പഴയ നിയമത്തിൽ ആരാമ്യർ യഹൂദന്മാരുടെ നേരെ യുദ്ധത്തിന് വന്ന സമയങ്ങൾ, സന്ദർഭങ്ങൾ പലതാണ്. ദാവീദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ആരാമ്യർക്ക് അല്ലെങ്കിൽ സിറിയയ്ക്ക് ഇസ്രയേലിനെ തോൽപ്പിക്കുവാൻ സാധ്യമായില്ല. എന്നാൽ ആഹാബ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ 2 പ്രാവശ്യം ഇസ്രയേലൂരോട് തോറ്റുവെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം ആരാമ്യർ യഹൂദന്മാരെ, ഇസ്രയേലിനെ തോൽപ്പിക്കുന്ന കാഴ്ച നമുക്ക് പഴയ നിയമത്തിൽ കാണുവാൻ സാധ്യമായി തീരുന്നു. ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദൈവസഭയുടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിച്ച ദൈവസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കേതമായി, ഒരു സെൻ്ററായി സിറിയ വളരുന്ന കാഴ്ചയാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായിത്തീരുന്നത്. പ്രധാനമായും പുതിയ നിയമത്തിലെ ഏറ്റവും പ്രശസ്തനായ മിഷണറിയും അപ്പോസ്തലനുമായിരുന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ മാനസാന്തരം നടക്കുന്നത് ദമാസ്കസ് എന്ന് പറയുന്ന സിറിയൻ പട്ടണം അല്ലെങ്കിൽ ആരാമ്യ പട്ടണമായ ദമാസ്കസിൻ്റെ പടിവാതിക്കൽ വെച്ചാണ്. ക്രിസ്ത്യാനികളെ കൊല്ലുന്നതിന് വേണ്ടി സമ്മതപത്രവും വാങ്ങിച്ചുകൊണ്ട് അതിവേഗം കുതിച്ചു പായുന്ന ശൗലെന്ന് പറയുന്ന ആ വ്യക്തിയെ യേശു കർത്താവ് ദമാസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് പിടിക്കുകയും പ്രത്യക്ഷനാവുകയും പിന്നീട് പൗലോസിനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും ശക്തനായ വക്താവാക്കി തീർക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരുവനാക്കി തീർക്കുകയും ചെയ്ത സ്ഥലം ഇപ്പോഴത്തെ സിറിയയിലെ ഒരു പട്ടണമായ ദമാസ്കസിൻ്റെ പടിവാതിക്കൽ വെച്ചായിരുന്നു. സിറിയയിലെ ഒരു പട്ടണമായ അന്ത്യോക്യയിൽ വെച്ചാണ് വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്നുള്ള പേര് ആദ്യമായി ഉണ്ടായത് എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം നമുക്ക് മനസ്സിലാക്കി തരുന്ന മറ്റൊരു വസ്തുതയാണ്. അന്ത്യോക്യ എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ പട്ടണമായിരുന്നു. ഇറ്റലിയും അലക്സാണ്ട്രിയയും കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ പട്ടണമായിരുന്നു അന്ത്യോക്യ. ഈ അന്ത്യോക്യ എന്ന് പറയുന്നത് പിന്നീട് ദൈവസഭയുടെ ഒരു ആസ്ഥാനമായി തീരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്നുള്ള പേര് സിദ്ധിച്ച അതിമനോഹരമായിട്ടുള്ള ആത്മീയ പൈതൃകം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഈ ഒരു പുരാതനമായ നഗരം അത് സ്ഥിതി ചെയ്തിരുന്നത്, അന്ത്യോക്യ സ്ഥിതി ചെയ്തിരുന്നത് സിറിയയിൽ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പട്ടണം ടർക്കിയിലാണ് എന്നുള്ളത് മറ്റൊരു ചരിത്ര വസ്തുതയാണ്. അന്ത്യോക്യയിൽ ഒരു സഭയുണ്ടായിരുന്നു. ഈ സഭയിൽ വെച്ചാണ് അപ്പോസ്തലനായ പൗലോസും ബർന്നബാസും ദൈവസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണത്തിന് വേണ്ടി മിഷണറി യാത്ര ചെയ്യുന്നതിന് വേണ്ടി അവരുടെ മിഷണറി ശുശ്രൂഷകളുടെ യാത്രകളുടെ ബേസ് സെൻ്ററായി അന്ത്യോക്യയിലെ വിശ്വാസികളുടെ കൂട്ടം അല്ലെങ്കിൽ സഭ തീർന്നതായി നമുക്ക് വിശുദ്ധ വേദപുസ്തകം പുതിയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നു. ഇപ്പോൾ അവിടെ ഒരു ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്നത് ഒരു ആഭ്യന്തര യുദ്ധമാണെങ്കിലും ഈ ആഭ്യന്തര യുദ്ധത്തിൽ സിറിയയെ സഹായിക്കുന്നത് തുർക്കിയിലെ വിമതരാണ് അല്ലെങ്കിൽ തുർക്കിയിലെ ഭരണകൂടമാണ് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നൊരു വസ്തുതയാണ്. ഇവിടെ സിറിയ ഇതുവരെയും സഹായിച്ചു കൊണ്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളായിരുന്നു റഷ്യയും ഇറാനും. എന്നാൽ റഷ്യയുടെയും ഇറാൻ്റെയും സഹായം ഇനിയും ഒരിക്കലും സിറിയയ്ക്ക് കിട്ടുമോ എന്നറിയില്ല. സിറിയയിൽ ഇനിയും ഒരിക്കലും ആയുധങ്ങൾ ശേഖരിച്ച് കൂട്ടുവാൻ സാധ്യമാവുകയില്ല. സിറിയയിലെ ഭരണകൂടം തകർന്നിരിക്കുകയാണ്. അവിടുത്തെ പ്രസിഡന്റിന് ഓടി രക്ഷപ്പെടേണ്ടതായിട്ട് വന്നു. റഷ്യയും ഇറാനും അവിടെ നിന്ന് പിൻവലിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടർക്കിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ഒരു റിബൽ സൈന്യം തന്നെ സിറിയയിലേക്ക് അവിടെ ശക്തമായി ഇരച്ചു കയറുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ദമാസ്കസ് പിടിച്ചടക്കുന്നതിനു വേണ്ടി റിബൽ സൈന്യം വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ സിറിയയ്ക്കൊരിക്കലും ഇനിയും ഒരു രാജ്യമായി തിരികെ വരാൻ പറ്റാത്ത രീതിയിൽ റിബലുകളുടെ കീഴിൽ സിറിയ ഇനിയും ഭാവിയിൽ ഞെരിഞ്ഞമരും എന്നുള്ളതാണ് നമ്മളുടെ മുൻപിൽ നടക്കുവാൻ പോകുന്ന കാര്യം. ഇപ്പോഴത്തെ സിറിയയെ പഴയ നിയമത്തിൽ പല പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. ഒന്നാമത് ഞാൻ പറഞ്ഞു ആരാമ്യ ദേശമെന്ന് പറഞ്ഞു. അതേ ദേശത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ ദമേശെക്, ദമാസ്കസിൻ്റെ പേരിലും ഈ ദേശത്തെ വിളിച്ചിട്ടുണ്ട്. ഈ ദമേശെക്കിനെ കുറിച്ചുള്ളൊരു പ്രവചനം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒരു പക്ഷേ നമ്മുടെ കാലഘട്ടങ്ങളിൽ നമ്മുടെ മുൻപിൽ നടന്നു കാണുന്ന ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഒരു പക്ഷേ പഴയ നിയമത്തിലെ ഒരു പ്രവചനവാക്യം അത് ഒത്തിരിക്കും എന്നുള്ളത് നമുക്കൊരു പക്ഷേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നൊരു കാര്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്. ദമേശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം: ഇതാ ദമേശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യമായി തീരും, ശൂന്യ കൂമ്പാരമായി തീരും. ദമേശേക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ആരാമ്യ ദേശത്തെക്കുറിച്ച്, ഇപ്പോഴത്തെ സിറിയയെക്കുറിച്ച് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രവചനമാണ്. പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനായ യെശയ്യാവ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, പ്രവചന സൂക്തങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. പഴയ നിയമത്തിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവാചകനാണ് യിരെമ്യാവ്. യിരെമ്യാവിൻ്റെ പുസ്തകം 49-ാമത് അധ്യായം അതിൻ്റെ 23 മുതലുള്ള വാക്യങ്ങളിൽ ദമേശേക്കിൻ്റെ പേര് പറഞ്ഞ് പ്രവചിച്ചിട്ടുണ്ട്. ദമേശേക്ക് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സിറിയാണ്. അവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ദമേശേക്കിനെ കുറിച്ചുള്ള അരുളപ്പാട്, ഹമാത്തും അർപ്പാദും ദോഷവർത്തമാനം കേട്ടതുകൊണ്ട് ലജ്ജിച്ച് ഉരുകിപ്പോയിരിക്കുന്നു, കടൽ വരെ ദുഃഖം വ്യാപിച്ചിരിക്കുന്നു, അതിന് അടങ്ങിയിരിപ്പാൻ കഴിവില്ല. ദമേശേക്ക് ക്ഷീണിച്ച് ഓടിപ്പോകുവാൻ തിരിയുന്നു, നടുക്കം അതിന് പിടിച്ചിരിക്കുന്നു. നോവ് കിട്ടിയ സ്ത്രീക്കെന്ന പോലെ അതിന് അതിവ്യസനവും വേദനയും പിടിപെട്ടിരിക്കുന്നു. കീർത്തിയുള്ള പട്ടണം എൻ്റെ ആനന്ദപുരം ഉപേക്ഷിക്കാതിരിക്കുന്നത് എങ്ങനെ? അതുകൊണ്ട് അതിലെ യൗവനക്കാർ അതിൻ്റെ വീഥികളിൽ വീഴുകയും സകല യോദ്ധാക്കളും അന്ന് നശിച്ചു പോകുകയും ചെയ്യുമെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ഞാൻ ദമേശേക്കിൻ്റെ മതിലുകൾക്ക് തീ വെക്കും, അത് ബെൻഹദദിൻ്റെ അരമനകളെ ദഹിപ്പിച്ച് കളയും. പഴയ നിയമത്തിലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രവാചകനാണ് ആമോസ്. ആമോസും ദമേശേക്കിനെ കുറിച്ച് ഇങ്ങനൊരു വേദഭാഗം അല്ലെങ്കിൽ പ്രവചനം എഴുതി വെച്ചിട്ടുണ്ട്. ആമോസിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദമേശേക്കിൻ്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ ഗിലെയാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. ഞാൻ ഇസ്രായേൽ ഗൃഹത്തിൽ ഒരു തീ അയക്കും, അത് ബെൻഹദദിൻ്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. ഞാൻ ദമേശേക്കിൻ്റെ ഓടാമ്പൽ തകർത്ത് ആവൻ താഴ്വരയിൽ നിന്ന് നിവാസിയെയും ഏദൻ ഗ്രഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. അരാമ്യർ ബദ്ധന്മാരായി കീറിലേക്ക് പോകേണ്ടി വരുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഇവിടെയും മൂന്നാമത്തെ വേദഭാഗത്തിലാണ് ആരാമ്യർക്ക് അല്ലെങ്കിൽ ദമേശേക്കുകാർക്ക് ഇപ്പോഴത്തെ സിറിയയ്ക്ക് വരുവാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വീഴ്ചയുടെ, തകർച്ചയുടെ, കത്തിച്ചാമ്പലായി പോകുന്നൊരവസ്ഥ, നിവാസികളില്ലാതെ പോകുന്നൊരവസ്ഥയെക്കുറിച്ചുള്ള പ്രവചനത്തെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നു. നമ്മുടെ മുൻപിൽ സിറിയയിൽ ഒരു യുദ്ധം നടക്കുകയാണ്, ആരാമ്യ ദേശത്ത് ഒരു യുദ്ധം നടക്കുകയാണ്, ദമേശേക്കിൽ ഒരു യുദ്ധം നടക്കുകയാണ്. റിബലുകൾ അവിടെ മുഴുവനും പട്ടണങ്ങൾ പിടിച്ചടക്കുകയാണ്, ദമസ്കസിനെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളുടെ മുൻപിൽ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ നടക്കുമ്പോൾ നമ്മൾ ഈ യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അവിടെ ദൈവികമായിട്ടുള്ള സമാധാനം വ്യാപരിക്കുന്നതിന് വേണ്ടി നമ്മളവിടെ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ ഈ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അതേ സമയം തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞ ഒരു വചനത്തിൻ്റെ പ്രസക്ത ഭാഗമുണ്ട്. അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. യേശു ക്രിസ്തു എങ്ങനെയാണ് പറഞ്ഞത്? നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. യുദ്ധം വരുവാൻ പോകുന്നു എന്നുള്ള വാർത്ത, യുദ്ധം നടക്കുന്നു എന്നുള്ള വാർത്ത, അത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുങ്ങണം. ഞാൻ വാതിൽക്കലായിരിക്കുന്നു, എൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. യുദ്ധങ്ങൾ നടക്കും, യുദ്ധശ്രുതികൾ നമ്മൾ കേൾക്കും. എന്നാൽ അതിൻ്റെ നടുവിൽ ഞാൻ നിങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി, നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുന്നതിന് വേണ്ടി, പിതാവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി, വാസസ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എൻ്റെ അനാദി നിർണയപ്രകാരമുള്ള പദ്ധതി ഈ ഭൂമിയുടെ മേൽ, വിശുദ്ധന്മാരുടെ മേൽ നിറവേറുമെന്നുള്ള കാര്യമാണ് നമുക്ക് യേശു കർത്താവിൻ്റെ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ നമ്മുടെ മുൻപിൽ നടക്കുന്ന ആ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി, യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നതിന് വേണ്ടിയുള്ള സന്ദർഭമായി നമ്മളിതിനെ കണക്കാക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ആകയാൽ നമ്മുടെ മുൻപിൽ ഇനിയും വളരെ വലിയ കാര്യങ്ങൾ നടക്കുവാനുണ്ട്, വലിയ വലിയ യുദ്ധങ്ങൾ നടക്കുവാനുണ്ട്. അനേക ലോകരാജ്യങ്ങൾ ഒരുമിച്ച് കൂടി വളരെ വലിയ യുദ്ധങ്ങൾ നടക്കുവാനുണ്ട്. എന്നാൽ വരുവാനുള്ള ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി, അതിലകപ്പെടാതെ വണ്ണം നിങ്ങൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി എപ്പോഴും ഉണർന്നും ഒരുങ്ങിയും പ്രാർത്ഥിച്ചും സദാകാലം എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്നാണ് നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ പ്രാപ്തരാകേണ്ടതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേ, നമുക്കൊരു പ്രാപ്തിയാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. യേശു കർത്താവിനോടുകൂടെ അനന്തകാല നിത്യതയിൽ എന്നും വാഴുന്നതിന് വേണ്ടി നമുക്ക് പ്രാപ്തി ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. അതേ, നമ്മുടെ മുൻപിൽ നടക്കുന്ന യുദ്ധങ്ങളെല്ലാം നടക്കുന്നതിൻ്റെ പുറകിൽ ഒരു രാഷ്ട്രീയ കാരണമുണ്ട്. രാഷ്ട്രീയ കാരണത്തെ നമ്മൾ വിചിന്തനം ചെയ്യുകയാണെങ്കിൽ സിറിയയിലെ ഇപ്പോഴത്തെ യുദ്ധത്തിൻ്റെ രാഷ്ട്രീയ കാരണമെന്ന് പറയുന്നത് 53 വർഷമായി ഒരു കുടുംബ ഭരണമാണ്. അസാദ് എന്ന് പറയുന്ന ഒരു കുടുംബ ഭരണമാണ് സിറിയയിൽ നിറവേറിക്കൊണ്ടിരിക്കുന്നത്. 1971 ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ പിതാവായിരുന്ന അസാദ് അദ്ദേഹം ഭരിച്ചു. എന്നാൽ 2000 ആണ് ഇപ്പോഴത്തെ മകൻ അസാദ് അതിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നത്. സിറിയയിലെ ജനങ്ങൾക്ക് അവിടെ പാർക്കുവാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്, അരാജകത്വങ്ങളുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ അതിനെ ഇഷ്ടമില്ലാതിരുന്ന ഒരു പറ്റം ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ഒരു മുന്നേറ്റമാണ്, റിബലിൻ്റെ മുന്നേറ്റമാണ് നമ്മൾ കാണുന്നത്. അത് രാഷ്ട്രീയ കാരണം. അതുപോലെ തന്നെ ഈ യുദ്ധത്തിന് ഒരു ആത്മീയ കാരണമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ആത്മീയ കാരണം. രാഷ്ട്രീയ കാരണം ഇന്നും നാളെയും തീരും. എന്നാൽ ഒരു ആത്മീയ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. യേശു കർത്താവ് ഈ ഭൂമിയിൽ നമ്മെ ചേർക്കുവാനായി വരുന്നു. ആരെ ചേർക്കുവാനായി വരുന്നു?
യേശു കർത്താവാകുന്ന നിത്യരാജാവ്, ഈ ഭൂമിയുടെ രാജ്യത്വം ഏറ്റെടുക്കുവാൻ പോകുന്ന രാജാതിരാജാവിന് ആരൊക്കെ അവരുടെ ഹൃദയം നൽകി യേശുവിനെ രക്ഷകനും രാജാവും കർത്താവുമായി അംഗീകരിക്കുന്നുവോ അവർക്ക് യേശുവിനോടുകൂടെ വാഴുന്നതിന് വേണ്ടിയുള്ള നിത്യമായ അവസരമാണ് ഇതിൻ്റെയൊക്കെ നടവിൽ ഒരുങ്ങുന്നത്. ഇപ്പോഴാകുന്ന രക്ഷാദിവസമെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വസിച്ച് ഈ രാജ്യത്വത്തിലേക്ക്, യേശു കർത്താവിൻ്റെ രാജ്യത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നുവെങ്കിൽ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചാലും കണ്ണുകളൊന്നടച്ചാലും ഹൃദയത്തെ ഒന്ന് ഏകാഗ്രമാക്കിയാലും ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പുത്രനെ ഞങ്ങളുടെ പാപത്തിനു വേണ്ടി ഭൂമിയിൽ അയച്ചതിനായി സ്തോത്രം. എല്ലാ രാജ്യങ്ങളുടെയും അവസാനം വെളിപ്പെടുവാനുള്ള സ്വർഗ്ഗരാജ്യത്തിലേക്ക് എനിക്ക് പ്രവേശനം ആവശ്യമാണ്. അതിനുവേണ്ടി എൻ്റെ പാപത്തെ പരിപൂർണമായും കഴുകി ദൈവസന്നിധിയിൽ ഞാൻ പാപമില്ലാതെ ദൈവത്തിൻ്റെ പുത്രനായി ദൈവത്തിൻ്റെ കുഞ്ഞായി ജീവിക്കുവാൻ, മകനായി മകളായി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ പുത്രനായി പുത്രിയാക്കി എന്നെ തീർക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ എന്നും എന്നേക്കും കളങ്കമില്ലാതെ ജീവിക്കുവാൻ അങ്ങയുടെ വചനത്തെയും പരിശുദ്ധാത്മാവിനെയും യേശുവിൻ്റെ രക്തത്തെയും എനിക്ക് നൽകിയതിനായി സ്തോത്രം. യേശുവിനെ എൻ്റെ രക്ഷിതാവും കർത്താവുമായി ഞാൻ അംഗീകരിക്കുന്നു. അങ്ങയുടെ സന്നിധി ജീവിക്കുവാൻ അങ്ങനെ സഹായിക്കണമേ. അങ്ങയുടെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ അങ്ങ് എന്നെയും ഒരുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.